ഹായ്. നമ്മുടെ ഇടയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കണ്ടുവരുന്ന ഒരു അസുഖമാണ് പ്രമേഹം എന്ന് പറയുന്നത്. പഞ്ചസാരയുടെ അളവ് നമ്മുടെ രക്തത്തിൽ കൂടുന്ന അവസ്ഥ. ചില ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു ദിവസം ഭയങ്കരമായിട്ട് ദാഹം തോന്നുക, ക്രമാതീതമായിട്ട് അവരുടെ വെയിറ്റ് കുറയുക, അല്ലെങ്കിൽ ക്ഷീണം അനുഭവപ്പെടുക, ഭയങ്കരമായിട്ട് വിശപ്പുണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ പോയി കാണണം, ഷുഗർ ചെക്ക് ചെയ്യണം. അത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമ്മൾക്ക് ഡയബറ്റീസ് ഒരുപാടായി കഴിഞ്ഞാൽ, ക്രമാതീതമായിട്ട് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മുറിവുകൾ അതിനകത്ത് അണുബാധയുണ്ടാവുകയും അത് ഉണങ്ങാതിരിക്കുകയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ ഡയബറ്റീസ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ഡാമേജാക്കുന്ന ഒരു അസുഖമാണ്. കിഡ്നി തകരാറിലാവും, ഹാർട്ടിന് തകരാറുണ്ടാവും, കണ്ണിന് തകരാറാവും, അങ്ങനെ കാലുകൾക്ക്, കാൽപാദങ്ങൾക്ക് ഒക്കെ ഒരുപാട് അപകടാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അസുഖമാണ് പ്രമേഹം എന്ന് പറയുന്നത്. നമുക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഡോക്ടറിനെ കാണുകയും നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ഭക്ഷണക്രമങ്ങൾ കഴിക്കുകയും അതുപോലെ ഗുളികയും ഇൻസുലിനുമൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അതെടുക്കുക തന്നെ ചെയ്യണം. പ്രമേഹത്തെ തടയാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കൃത്യമായ വ്യായാമം, അതുപോലെ ഭക്ഷണ ക്രമീകരണം, മധുര കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക, ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യങ്ങളെന്ന് പറയുന്നത്. അതുപോലെ ശീതളപാനീയങ്ങൾ, ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള ശീതളപാനീയങ്ങൾ കുടിക്കുന്നത് ഒഴിവാക്കുക. ഇതൊക്കെ ചെയ്താൽ നമുക്കൊരു പരിധി വരെയൊക്കെ ഷുഗറിനെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാനും പറ്റും. ഷുഗർ പേഷ്യൻസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് അവരുടെ കാൽപാദങ്ങളെന്ന് പറയുന്നത്. പാദത്തിലേക്കുള്ള സർക്കുലേഷൻ കുറഞ്ഞിട്ട് ആ കാലിൽ മുറിവുണ്ടായിക്കഴിഞ്ഞാൽ അത് ഉണങ്ങാതിരിക്കുക, ഇൻഫെക്ഷൻ ആവുക, അങ്ങനെയൊക്കെ ചെയ്യും. ഡെയിലി നിങ്ങൾ നിങ്ങളുടെ ഫുട്ട് കാൽപാദങ്ങൾ പരിശോധിക്കണം. അതിനകത്ത് ചെറിയ ചെറിയ കുമിളകൾ പോലെ എന്തെങ്കിലും വന്നിട്ടുണ്ടോയെന്നും മുറിവുകൾ ഉണ്ടായിട്ടുണ്ടോയെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഡെയിലി ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.
പ്രമേഹം ഒരു അപകടാവസ്ഥയിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് നമ്മുടെ നമ്മ പല ആൾക്കാർക്കും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നത്, സ്ട്രോക്ക് ഉണ്ടാവുന്നത്, അതുപോലെ ഡയബറ്റിക് റെറ്റിനോപ്പതി, കണ്ണിൻ്റെ റെറ്റിനയ്ക്ക് തകരാറാവുന്നത്, നെഫ്രോപ്പതി, കിഡ്നിക്ക് തകരാറാവുന്നത്, അതുപോലെ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്ന അസുഖം, കാലിലേക്കുള്ള ബ്ലഡ് വെസൽസൊക്കെ ഡാമേജായിട്ട് കാ അതുപോലെ നെർവ്സും ഡാമേജായിട്ട് കാലിലൊക്കെ ഭയങ്കര വേദനയായിരിക്കും. പെരിഫറൽ സൈഡിൽ എല്ലായിടവും കാൽപാദങ്ങളിലും കൈകളിലുമൊക്കെ വേദന അനുഭവപ്പെടുക, തരിപ്പ് അനുഭവപ്പെടുക, ഇതൊക്കെയാണ് അതൊരു അപകടാവസ്ഥയിലേക്ക് പോകുന്ന സിറ്റുവേഷൻസ്. അതുകൊണ്ട് കഴിവതും നിങ്ങൾ ഡയബറ്റീസിനെ നെഗ്ലക്റ്റ് ചെയ്യാതെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൃത്യമായിട്ടെടുക്കുക തന്നെ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്, നടക്കുക. അതുപോലെ ഭക്ഷണത്തിൽ ക്രമീകരണങ്ങൾ കൊണ്ടുവരിക. ഭക്ഷണത്തിൻ്റെ കൂടുതൽ എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കാം എന്നതിനെപ്പറ്റി അതിൻ്റെ ഒരു ചാർട്ട് തന്നെയുണ്ട്. നിങ്ങൾ വെജിറ്റബിൾസ്, അതുപോലെ ഇലക്കറികൾ, ഇതൊക്കെ ഒരുപാട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, മധുരം കൂടുതലുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് ഒഴിവാക്കുക. പഴങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് അധികം പഴുക്കാത്ത പഴം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് അതിൻ്റെ ഹെൽത്ത് റിലേറ്റഡായിട്ടുള്ള ഭക്ഷണക്രമത്തിൻ്റെ ചാർട്ട്, എന്തൊക്കെയാണ് കഴിക്കാം എന്നതിനെ പറ്റിയൊക്കെയുള്ള ചാർട്ട് നിങ്ങൾക്ക് ഞാൻ തരാം. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഡെയിലി നിങ്ങൾ കാൽപാദങ്ങൾ പരിശോധിക്കുന്നതിനോടൊപ്പം തന്നെ കാലിനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനും ശ്രദ്ധിക്കണം. ഡെയിലി ചെറിയ ചൂടുവെള്ളത്തിൽ സോപ്പിട്ട് കാൽപാദം നന്നായിട്ട് കഴുകുക. ചെറിയ മോയ്സ്ചറൈസിങ് ക്രീം പുരട്ടുന്നത് നല്ലതായിരിക്കും. കാലിൻ്റെ വിരലുകളുടെ ഇടയിൽ ഈ മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിക്കാതിരിക്കുക. കാലിൽ ചെറിയ മുറിവോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇൻഫെക്ഷൻ ആവാതെ ശ്രദ്ധിക്കണം. കൂടുതൽ ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ മുറിവുണങ്ങാതിരുന്നാൽ ആംപ്യൂട്ടേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ചെരുപ്പ് ഇടുമ്പോൾ കാലിൽ നല്ല രീതിയിൽ കിടക്കുന്ന ചെരുപ്പ് തന്നെ ഉപയോഗിക്കാനായി ഉപയോഗിക്കുക. ഷൂസ് ഉപയോഗിക്കുന്ന സോക്സും ഷൂസും ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ സോക്സ് ഡെയിലി മാറ്റി ഉപയോഗിക്കണം. അതുപോലെ ഷൂ ഉപയോഗിക്കുമ്പം വിരലുകളൊക്കെ ഞെരുങ്ങിയിരിക്കുന്ന രീതിയിലുള്ള ഷൂസ് ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങളെൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ഞാൻ ജയന്തി പ്രകാശ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഹെൽത്ത് ടിപ്പുകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ടാവും. ഡയബറ്റീസിനെ പറ്റി നമ്മൾ പറഞ്ഞു തുടങ്ങിയാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇനിയും പറഞ്ഞു തരാനായിട്ട്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങളെൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. Thank you. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ channel. Thank you so much.